സംസ്ഥാനത്ത് തീ പാറും പോരാട്ടം നടക്കുന്ന ഇടം വടകരയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. തെരഞ്ഞെടുപ്പിന്റെ ആവേശം കാണണമെങ്കിൽ നമ്മൾ വടകരയിൽ എത്തണം. വടകരയിൽ മുതിർന്നവരെന്നോ കുഞ്ഞു കുട്ടികളെന്നോ ഒന്നുമില്ല, എല്ലാവർക്കും തെരഞ്ഞെടുപ്പ് ആവേശമാണ്. എനിക്കൊപ്പം ഇപ്പോൾ രണ്ടു മൂന്ന് ചുള്ളം കുട്ടികൾ ചേരുകയാണ്. അവർക്ക് ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം. തെരഞ്ഞെടുപ്പ് ചൂട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല മാസ്ക്.
ആ മാസ്ക് മാറ്റ്. ആ ഏ ഇവിടെ വലിയ ശക്തമായ മത്സരമാണ് നടക്കുന്നതെന്നൊക്കെ നിങ്ങൾക്കറിയോ?
ഓ, കൊയിലാണ്ടി മറ്റേ സാറൊക്കെ വന്നിട്ടുണ്ട്.
അറിയോ? ആ ആ
പിന്നെ kk shailaja teacher ജയിക്കും.
ടീച്ചർ ജയിക്കും. ടീച്ചറിനെ ഇഷ്ടാ?
യെസ്,
അതെന്താ എത്ര ഇഷ്ടം?
ടീച്ചർ നല്ല പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്.
ആണോ?
ആ,
എന്ത് നല്ല പ്രവൃത്തിയാ ചെയ്തേ?
മറ്റേ നിപ്പ വന്ന സമയത്തൊക്കെ ഓരോ ആ
ആ നിപ്പ. ആ അതുകൊണ്ട് ഇഷ്ടാ.
യെസ്,
ഓക്കെ, ഇയാൾക്കാർക്കാ ഇഷ്ടം?
shailaja ടീച്ചറായി.
ആണോ?
ആ,
തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊക്കെ നിങ്ങൾ ചിന്തിച്ചു തുടങ്ങിയോ? ഏ
വോട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒറ്റ പ്രശ്നമുള്ളൂ.
ഞാൻ രണ്ടാളും
വോട്ട് ചെയ്യാൻ പറ്റില്ല. ഓ, ടീച്ചറിന് വേണ്ടി വോട്ട് ചെയ്യാൻ പറ്റില്ല പ്രശ്നം അതാണോ?
ഇല്ലേ വോട്ട് ചെയ്യാനി.
മുടിയൊക്കെ കളർ ചെയ്തിട്ടുണ്ടല്ലോ.
അമ്മ പറഞ്ഞാൽ ചെയ്ത്.
അമ്മ പറഞ്ഞിട്ട് ചെയ്താ.
ആ,
വീട്ടിൽ അമ്മ അച്ഛനൊക്കെ ആർക്കാ വോട്ട് ചെയ്യുന്നതെന്ന് അറിയോ?
ഓ, shailaja teacher.
ടീച്ചർക്കാണ്. കട്ട ടീച്ചർ ഫാൻസ് ആണോ? ഏ ആണോ?
ആ,
ഇയാളും?
ഞാനും.
മോന്റെ പേരെന്താ?
എന്റെ പേര് ആൽവിൻ.
ആൽവിൻ. ആൽവിനും കട്ട ഫാനാണോ?
ആ,
ആണോ? ഇപ്പൊ ഷാഫിയുടെ ഫാനൊന്നും ഇല്ല. ഇതാള ഇതാരാ?
ഞങ്ങൾ shafi parambil.
ഷാഫി പറമ്പിലാണോ? അത് ശരി. എന്താ ഷാഫി പറമ്പിലിന് ഇഷ്ടം?
കാരണം എന്റെ വീടിന്റെ അടുത്തുള്ള എല്ലാവരും ഷാഫി പറമ്പിൽ, അതുകൊണ്ട് ഞാൻ.
കുറെ പാവങ്ങളൊക്കെ സഹായിച്ചിട്ടുണ്ട് shafi parambil.
വീടിനടുത്തുള്ള എല്ലാരും ഷാഫി പറമ്പിൽ. ആര് ആണോ? ഇവിടെ ഷാഫി ഇപ്പഴല്ലേ വരുന്നേ? ഷാഫി പാലക്കാട്ടല്ലേ?
ആ അത്
കേട്ടിട്ടുണ്ടെന്നാലും അല്ലേ?
ആ കേട്ടിട്ടുണ്ട്. കുറെ കാര്യങ്ങൾ കുറെ കാര്യങ്ങൾ അയാളെ പറ്റി കേട്ടിട്ടുണ്ട്.
ആ ഇവിടെ ആള് ഏ ഇയാളുടെ പേരെന്താ?
ശ്രീനിധിൻ.
ശ്രീനിതിൻ.
നിതിൻ.
ആ പേര് കൈലാസ്നാഥ്.
കൈലാസ്നാഥ്.
നിങ്ങള് കട്ട ഫാൻസ്, ഷാഫിയുടെ ഫാൻസ്.
യെസ്.
ഓക്കെ. പിന്നെ വേറൊരു സ്ഥാനാർത്ഥി കൂടി ഇല്ലേ?
ആ, നമ്മൾ നോക്കലൊന്നുമില്ല.
വേറൊരു സ്ഥാനാർത്ഥി ഉണ്ടല്ലോ നിങ്ങക്ക്.
ആ shailaja teacher.
ആ shailaja മൂന്നാമതൊരു സ്ഥാനാർത്ഥി.
അല്ല, വേറെ ഒരു സ്ഥാനാർത്ഥിയോ? മൂന്നാമത്
ഏ ആ അങ്ങനെ ഒരുപാട് സ്ഥാനാർത്ഥികളുണ്ടല്ലേ?
കൊറേ
ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങളുടെ ഓട്ടം എന്താ? അല്ല, നിങ്ങൾക്ക് ഓട്ടില്ല. ദൈവം പറയുന്നത് എനിക്ക് ഓട്ടുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നു.
വോട്ട് ചെയ്തേന്.
ആ
നമുക്ക് വോട്ടൊന്നും ഇല്ലാലോ, അതുകൊണ്ട് വോട്ട് ചെയ്യാൻ പറ്റൂല.
ഇവിടെ ഈ കുട്ടികളിൽ വരെ ഇങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ ചൂട് വരുന്നത് എങ്ങനെയാ? നിങ്ങൾ സ്കൂളിലൊക്കെ സംസാരിക്കുമോ തെരഞ്ഞെടുപ്പിനെ കുറിച്ച്?
ആ ഏ ഇടയ്ക്കിടയ്ക്ക്.
ഇടയ്ക്കിടയ്ക്ക്.
ആ പിന്നെ തല്ലും വഴക്കൊക്കെ ഉണ്ടാവും.
വെക്കേഷൻ ആയതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ഒന്ന് അടിച്ചു പൊളിക്കായിരുന്നു.
ആ ഉം സത്യം.
ഇതന്നെയല്ലേ സ്കൂള്, ഇവിടെ തന്നെ.
ഏ ആ വെക്കേഷൻ ക്ലാസ്സിൽ പോകുമ്പോ ഇപ്പൊ ഇതൊക്കെ സംസാരിക്കോ?
ഓ, ഇടയ്ക്കിടയ്ക്ക്.
ഇടയ്ക്കിടയ്ക്ക് വെക്കേഷൻ ക്ലാസ്സിൽ നിങ്ങൾ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് സംസാരിക്കോ?
ആ
ഇതാണ് വടകരയുടെ ചിത്രം. വെക്കേഷൻ ക്ലാസ്സിലാണ് കുട്ടികൾ. സ്കൂളിലായിരുന്നു കുറച്ചുകൂടി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമൊക്കെ പറയായിരുന്നു. പക്ഷേ വെക്കേഷൻ ക്ലാസ്സുകളിലും ഇപ്പോ തെരഞ്ഞെടുപ്പ് സംസാരിക്കുന്നു കൊച്ചു കുട്ടികൾ വരെ.
വടകര പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി സഖാവ് kk shailaja ടീച്ചർക്ക് നിങ്ങളുടെ വിലയേറിയ
എത്ര ക്ലാസ്സിലാണ് നിങ്ങൾ പഠിക്കുന്നത്?
ഞാനിപ്പോ എയ്ത്തില്.
വോട്ടുകൾ അരിവാൾ ചുറ്റിക നക്ഷത്രം
എയ്ത്തില്. ഇയാള് എയ്ത്തില്.
ഞാനും.
അടയാളത്തിൽ രേഖപ്പെടുത്തി.
എയ്ത്തിൽ പഠിക്കുന്ന കുട്ടികൾ വരെ രാഷ്ട്രീയം സംസാരിക്കുകയാണ് വടകരയിൽ. ടീച്ചറിന്റെയും ഷാഫിയുടെയും ഒക്കെ ആളുകളായി മാറിയിന്ന് അവർ തെരഞ്ഞെടുപ്പ് ചൂട് അതിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ്. വളരെ നന്ദി കേട്ടോ എല്ലാവർക്കും.